ഉപദ്രവിച്ചപ്പോൾ അന്നൊക്കെ കേസ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അവര് ഇവനെ വിളിച്ചാൽ വരൂലായിരുന്നു. ഇങ്ങനൊക്കെ നിന്ന് അവസാനം അവരെന്നെ വിളിച്ചു പറഞ്ഞു, അമ്മ നീ വിളിക്കാം, നിങ്ങളെ വിളിക്കാൻ വരുന്നില്ലല്ലോ, അവനെ വിളിച്ചിട്ട് നിങ്ങളെ വിളിക്കാം എന്ന് പറഞ്ഞ് അങ്ങനെ പറഞ്ഞ് അങ്ങ് വിടും ഞാൻ. അങ്ങനെ ഞാനങ്ങ് പോവും. പിന്നെ ചടയങ്കലത്ത് കൗൺസിലറിനെ വിളിച്ച് അതിനും വന്നില്ല അവൻ, ഞാൻ പോയി. അങ്ങനെ ആയി. പിന്നെ പിന്നെ ഞാൻ തന്നെ എന്താ നടക്കുന്നത് എന്നും പറഞ്ഞുകൊണ്ട് പിന്നെ ഞാനൊന്നിനും പിന്നെ പോയില്ല, അവർ വിളിച്ചതുമില്ല. നേരത്തെ ഉപദ്രവിച്ച് ഈ കയ്യിലൊരു അടി അടിച്ച് ഇവിടെ പൊട്ടിച്ചതാ അന്ന്. മോളെ ഇരുമ്പെടുത്ത് എറിഞ്ഞത് ആ അത് മൂന്ന് കുത്തിക്കെട്ട എൻ്റെ തലയിൽ, അത് എൻ്റെ തലയിലാണ് കൊണ്ട് മോളെ എറിഞ്ഞത്. പിന്നെ ചെറിയ ചെറിയ ഉപദ്രവങ്ങൾ ഞാൻ ഒന്നും ആരെയും അറിയിച്ചിട്ടില്ല. എൻ്റെ കൊച്ചുങ്ങൾ നിവർത്തിയില്ല വന്നപ്പോഴപ്പോൾ ഈ പിള്ളേരെല്ലാം വിളിച്ചിട്ട് എൻ്റെ മൂത്ത മോനെ അവിടെ അങ്ങനെ അവിടുന്ന് കണ്ടേച്ച് ആശുപത്രി അപ്പോഴും കടയ്ക്ക് കൊണ്ടുപോയി ആശുപത്രിയിൽ നിന്ന് അവിടുന്ന് ഇതിട്ട് തന്ന്. എന്നിട്ട് പറഞ്ഞ് പാരിപ്പള്ളി ഇപ്പം ആദ്യം പറഞ്ഞ് മെഡിക്കൽ കോളേജിൽ പോകാൻ പറഞ്ഞ, എന്നിട്ട് പറഞ്ഞ് അല്ലെങ്കിൽ കൊല്ലത്ത്, അതും അല്ലെങ്കിൽ പാരിപ്പള്ളി പോകാൻ പറഞ്ഞു. ഇതിൽ ഓടുകൊണ്ട് അതുകൊണ്ട് ഞങ്ങളിപ്പോൾ തൽക്കാലം ഇതിട്ട് തരാം, അവിടെ കൊണ്ടുപോകാൻ പറഞ്ഞു. അങ്ങനെ
കടക്കലിൽ നിന്നുമാണ് keralathanima വാർത്ത വളരെ ദുഃഖകരമായ ഒരു വാർത്ത പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നത്. ആ മാതാവിന്റെ കൈ മകൻ അടിച്ചൊടിച്ചിരിക്കുന്നു എന്നുള്ള വാർത്തയാണ് പ്രേക്ഷകരിലേക്ക് എത്തുന്നത്. അതിക്രൂരമായ മർദ്ദനത്തിന് മാതാവ് മുൻപും ഇരയായിട്ടുണ്ട് എന്ന് മാതാവ് വെളിപ്പെടുത്തുന്നു. പലതവണ കടക്കൽ പോലീസിൽ പരാതി നൽകിയിരുന്നു. എന്നാൽ പോലീസ് വിളിച്ചു വരുത്തി പ്രശ്നങ്ങൾ പരിഹരിച്ചു വിടുകയായിരുന്നു എന്നാണ് മാതാവ് പറയുന്നത്. കഴിഞ്ഞ പതിനാറാം തീയതി നാലര മണിയോടുകൂടി വീട്ടിലെത്തിയ മകൻ ഭക്ഷണം ചോദിക്കുകയും ഉമ്മ മകന് ഭക്ഷണം നൽകി ഇറച്ചിക്കറിയിൽ നെയ്യ് കൂടിപ്പോയി എന്ന് പറഞ്ഞുകൊണ്ട് മാതാവിനെ അസഭ്യം വിളിക്കുകയും ചെയ്തു. തുടർന്ന് കൈ കഴുകാനായിട്ട് വെള്ളം കോരി നൽകിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് കിണറ്റിൽ നിന്നും വെള്ളം കോരിക്കൊണ്ടു നിന്ന മാതാവിനെ പിടിച്ചെറിയുകയും അതിനുശേഷം വിറക് കമ്പുകൊണ്ട് ഇടത് കൈ അടിച്ചൊടിക്കുകയുമായിരുന്നു. മാതാവിന്റെ ഉച്ചത്തിലുള്ള നിലവിളി കേട്ട അയൽവാസികൾ ഓടിയെത്തിയാണ് മാതാവിനെ രക്ഷപ്പെടുത്തിയത്. തുടർന്ന് കടക്കൽ താലൂക്ക് ആശുപത്രിയിൽ എത്തുകയും കൂടുതൽ ചികിത്സകൾക്ക് വേണ്ടി പാരിപ്പള്ളി മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് റെഫർ ചെയ്യുകയും ചെയ്തു. കോട്ടുക്കൽ സ്വദേശിനിയായ കുലുസം ബീവിക്കാണ് ഈ മകന്റെ അതിക്രൂരമായിട്ടുള്ള മർദ്ദനത്തിന് ഇരയാകേണ്ടി വന്നത്. മുൻപ് തലയ്ക്കും അതോടൊപ്പം തന്നെ കൈവിരലും അടിച്ചു പൊട്ടിച്ചിരുന്നു എന്നും മാതാവ് വെളിപ്പെടുത്തുന്നു.
അപ്പമില്ല മദ്യപിച്ചേച്ച് ഇതാ വേല, വേറെ നിന്നെ നിന്നെ ഞാൻ ഒതുക്കും. ഇവൻ എന്തെങ്കിലും പറയുമ്പോടാ ചുമ്മാ നിനക്ക് എന്തോ സോക്കേട്, നീ മദ്യപിച്ചേച്ച് വന്ന് കിടന്ന് ഇങ്ങനെ വഴക്കുണ്ടാക്കുന്ന എന്തിനാ എന്നൊക്കെ ചോദിക്കുന്നേ ഉള്ളൂ. കൂട്ടുകാരൻ വന്നിരുന്നപ്പോ ഈ എടുത്തെറിഞ്ഞത് ഞാൻ അവൻ്റെ അടുത്ത് പറഞ്ഞ്, ഉമ്മാ നാളെ പെരുന്നാളാ. അപ്പൊ അയാൾ കഴിഞ്ഞ പെരുന്നാളിനുണ്ടായിരുന്നു. ആ പെരുന്നാൾ സംഭവിച്ച പെരുന്നാളിൻ്റെ തലേ ദിവസം ഞാൻ ഇത്തിരി ഇറച്ചി മേടിച്ചോണ്ട് കൂട്ടാൻ വെച്ച് ചോറൊക്കെ വെച്ച് വെച്ചേച്ച് കയറി നിസ്കരിച്ച് നിസ്കരിച്ച് വെച്ച് കട്ടിലിൻ്റെ അറ്റത്ത് ഇരുന്നപ്പോഴത്തേന് ഇയാൾ അവിടെ നിന്നുകൊണ്ട് ഇറച്ചി കഴിച്ച ചോറ് ചെന്ന് തന്നെ വിളമ്പി വിളമ്പി കഴിച്ചും വെച്ചും ഇതിൽ നെയ്യ് കൂടുതലായി, തലയിറച്ചിയാ. അങ്ങനെ ഞാൻ കുറെ കുറെ കുറ്റങ്ങൾ നിന്നോണ്ട് പറയുന്നു. ഞാൻ പറഞ്ഞു ആ തലയിറച്ചിയാ, തലയിറച്ചൊന്നും മേടിച്ചില്ല, ഇത് നെയ്യ് അധികം കൂടുതലായിരുന്നു, അത് വേണ്ടുന്നവർ തിന്നണം, വേണ്ടാത്തവരല്ലെങ്കിൽ തിന്നരുത്. ഇതും പറഞ്ഞു കഴിഞ്ഞ് രണ്ട് പ്രാവശ്യം പോയി എടുത്തോണ്ട് വന്ന് വെച്ച് കഴിച്ച് കഴിച്ചേ വെച്ചു അങ്ങോട്ട് കയറിയില്ല. ബാക്കി ഇരുന്നത് എനിക്ക് നോയമ്പാ.
കയറി അങ്ങ് ഇരുന്ന് എടുത്തോണ്ട് അങ്ങ് എറിഞ്ഞു. എറിഞ്ഞേം വെച്ച് ഞാനെന്താ ഇത് വെള്ളം കോരി പെരയിൽ വെച്ചിട്ടുണ്ടായിരുന്നു, ഒരു ബക്കറ്റ് വിറ്റത്തിരുന്നു. അപ്പൊ അടുത്ത നിസ്കാരത്തിന് നിസ്കരിക്കാന്ന് പറഞ്ഞ് എനിക്ക് തേയ്മാനമുള്ളതാ. അന്നേരം നിസ്കരിക്കാന്ന് പറഞ്ഞ് തൊട്ടി അരത്തൊട്ടി വെള്ളം വിതച്ചിട്ട് ഇങ്ങനെ വലിച്ചെടുത്തവൻ ഡോക്ടർ പറഞ്ഞു ഒന്നും ചെയ്യരുതെന്ന്. ഞാൻ എടുത്ത് ആരുമില്ല വേറെ വീട്ടിൽ. അങ്ങനെ കോരിക്കൊണ്ടിരുന്നപ്പോ ഓടി ഇറങ്ങി ഇങ്ങോട്ട് വന്ന്, നീ നീ കോരണ്ട, മോനിക്ക് വെള്ളമില്ല, മോനിക്ക് വെള്ളമില്ല കുടിക്കാൻ, ഒരു മോനെ കുടിക്കാൻ വെള്ളമില്ല, എല്ലാരും കേക്കട്ട്, മോ വെള്ളമില്ല. ഞാൻ പറയും വെള്ളം അവിടെ ഇരിപ്പുണ്ട്, നീ എന്തിനാ എൻ്റെ കയ്യിൽ തൊട്ടി പിടിച്ച് പറിച്ച് മേടിച്ച് തൊട്ടി എടുത്ത് വെള്ളം കോരി കുടിച്ച് വെച്ച് തൊട്ടി എടുത്ത് അങ്ങ് അടിച്ച് പൊട്ടിച്ച് ബക്കറ്റ് എടുത്ത് അടിച്ച് പൊട്ടിച്ച് കറണ്ട് ചെന്നിട്ട് കറണ്ട് മീറ്റർ ചെയ്യുന്ന സ്ഥലത്ത് അതെല്ലാം ഒന്ന് അടിച്ചെന്തരൊക്കെ ചെയ്ത് നല്ല കുടിച്ച് പേഞ്ഞിരിക്കുവാ. അങ്ങനെ ഇതിനൊന്നും ഞാൻ കിട്ടിയാ പേടിച്ചിരുന്ന് മിണ്ടിയില്ല. വെളിയിൽ മുറ്റത്ത് വിറക് കഷ്ണം ഈ ചതല് പിടിച്ചിരുന്ന് അതങ്ങോട്ട് വാരി വെയിൽ കൊള്ളട്ടെന്ന് പറഞ്ഞുകൊണ്ട് രാവിലെ ചെയ്ത അതൊക്കെ ഞാൻ അങ്ങോട്ട് തള്ളിയിട്ടിരുന്ന് ഇങ്ങോട്ട് ഇറങ്ങി ചെന്നിട്ട് നീ ഇവിടെ ഒതുങ്ങിക്കോണം, നീ ഒതുങ്ങിയില്ലേ നിന്നെ ഞാൻ ഒതുക്കും, ഒതുങ്ങിക്കോ ഒതുങ്ങിക്കോടി, ഇങ്ങനൊന്നും അല്ല നിങ്ങളുടെ അരി പറയാനൊക്കത്തില്ല ഭാഷകൾ, ഒതുങ്ങിക്കോടി ഒതുങ്ങിക്കോ, നീ ഒതുങ്ങിയില്ലേ നിന്നെ ഞാൻ ഒതുക്കും എന്നും പറഞ്ഞ് ഇങ്ങോട്ട് വന്ന് ഞാൻ പ്രതീക്ഷിച്ചത് പോലും ഇല്ല. ഇങ്ങോട്ട് വന്ന് എന്തോരം എടുത്തോണ്ട് ഓടിക്കൊണ്ടുവന്ന് ഒരു അടി അടിച്ചിട്ട് ഊങ്ങിയപ്പോ ഇങ്ങനെ ഇങ്ങോട്ട് ആ എന്ന് പറഞ്ഞ് ഞാൻ ഒന്ന് മാറി മാറിയപ്പോ ആ അടി മുട്ടി കൊണ്ട് മുട്ടി കൊണ്ടേ വെച്ചു. അത് കഴിഞ്ഞ് ഈ കൈ വെച്ച് തടഞ്ഞോണ്ടിരുന്ന് ഞാൻ വിളിച്ചു പോയി, നീ ഒന്നുകൂടെ വിളിച്ചു പോയി, നീ ഒന്നുകൂടെ വിളിച്ചു പോയി കാരൻ. അതുകൊണ്ട് വീണ്ടും വന്ന് അടിക്കും. ഈ കൈ ഞാൻ തടയിക്കൊണ്ടിരുന്ന ഈ കയ്യിൽ വെടിഞ്ഞ് വെച്ചിട്ട് ഒറ്റ അടി, വീണ്ടും ഒരടി. ഞാൻ കിടന്നു അതിനെ കൈ ഭയങ്കര വെള്ളി വിളിച്ച് എന്റെ കൈ ഒടിഞ്ഞേന്ന് പറഞ്ഞ് വിളിച്ച് അക്കരെ എന്റെ ഒരു കൊച്ചു സംരക്ഷിക്കുമായിരുന്നു. എനിക്ക് അസുഖം വരുമ്പോ അതാ ഇവരെല്ലാം ഇവിടെ കിടക്കുമല്ലേ. അങ്ങനെ ഞാൻ അതിനെ വിളിച്ചിട്ട് അത് കേൾക്കുന്നില്ല. എൻ്റെ എൻ്റെ മരുമോളടുത്ത് പറഞ്ഞ്, എൻ്റെ മരുമോളടുത്ത് വിളിച്ച് വിളിച്ച് പറഞ്ഞപ്പോ അവള് മറ്റേ കൊച്ചിനെ അറിയിച്ച്. സൗണ്ട് ആ കൊ ആ കൊച്ച് മറ്റവരടുത്ത് വിളിച്ചു പറഞ്ഞ്, മറ്റവളുടെ അടുത്ത് വിളിച്ചു പറഞ്ഞപ്പോ.
മാതാവിന്റെ കൈയടിച്ചൊടിച്ച ആ മകൻ നാസറുദ്ദീനെതിരെ കടയ്ക്കൽ പോലീസ് ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസെടുക്കുകയും ആ കഴിഞ്ഞ ദിവസം നാസറുദ്ദീനെ സ്റ്റേഷനിലേക്ക് വിളിച്ചു വരുത്തി അറസ്റ്റ് രേഖപ്പെടുത്തുകയായിരുന്നു. മകന്റെ മർദ്ദനത്തിൽ ഇടതു കൈക്ക് പൊട്ടലേറ്റ മാതാവ് ഏരൂർ പത്തടിയിൽ താമസിക്കുന്ന മൂത്ത മകന്റെ കൂടെയാണ് ഇപ്പോൾ നിലവിൽ ഉള്ളത്. സംഭവത്തിൽ അറസ്റ്റ് രേഖപ്പെടുത്തിയ പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്യുമെന്ന് കടയ്ക്കൽ പോലീസ് പറഞ്ഞു. Keralathanima news, Kadakkal.